ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ OTTയിൽ സെൻസർ ചെയ്ത് മാറ്റി ഒന്നും വേണ്ട, അത് എങ്ങനെയാണോ ഷൂട്ട് ചെയ്തത് അത് അതേ രീതിയിൽ തന്നെ ആയിരിക്കും OTTയിൽ വരിക. ഇത്ര ധീരമായിട്ട് വർഗീയ ശക്തികൾക്ക് എതിരെ, അതായത് നിലവിലത്തെ വർഗീയ ഭരണകൂടത്തിനെതിരെ സംസാരിച്ചിരിക്കുന്ന ഒരു സിനിമ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അത് വളരെ കൃത്യവും വ്യക്തവുമായിട്ട് തന്നെ ഈ സിനിമയിൽ പരാമർശിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏതൊരു മതേതര വിശ്വാസിയെ സംബന്ധിച്ചിട്ടും അഭിമാനം തോന്നുന്നത്. അത് മനസ്സിലാക്കാൻ സാധിക്കാത്ത കേരളത്തിലെ സംഘി കുഞ്ഞുങ്ങൾ കിടന്ന് ഓരിയിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് ഈ ഭരണകൂടത്തെ ഭയമാണ്. ഈ ഭരണകൂടം ഇവരെ ഭയപ്പെടുത്തിയാണ് കൂടെ നിർത്തുന്നത്, ഇവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല.
നമസ്കാരം, വൈറ്റ്സ് ഫാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
മോഹൻലാൽ മാപ്പ് പറയും, പൃഥ്വിരാജ് മാപ്പ് പറയും, ആന്റണി മാപ്പ് പറയും, but this man is not എന്നാണ് മുരളി ഗോപിയുടെ Facebook പേജിൽ ഈദ് മുബാറക് എന്ന് പറയുന്ന ആശംസകളുടെ അടിയിൽ കണ്ടത്. എന്താണ് മുരളി ഗോപിയുടെ ഈ നിലപാടിനെ കുറിച്ച് പറയാനുള്ളത്?
മുരളി ഗോപിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഓർത്ത് അഭിമാനം തോന്നുന്നു ഓരോ മലയാളിക്കും. എനിക്ക് മാത്രമല്ല, ഓരോ മലയാളിക്കും അഭിമാനം തോന്നുന്നു. പൃഥ്വിരാജ് സുകുമാരൻ്റെ എമ്പുരാൻ എന്നുള്ള സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അതിശയം തോന്നിപ്പോയി, അഭിമാനവും തോന്നിപ്പോയി. ഇത്ര ധീരമായിട്ട് വർഗീയ ശക്തികൾക്ക് എതിരെ, അതായത് നിലവിലത്തെ വർഗീയ ഭരണകൂടത്തിനെതിരെ സംസാരിച്ചിരിക്കുന്ന ഒരു സിനിമ, ആ സിനിമ ഇത്ര മനോഹരമായി അദ്ദേഹം ചിത്രീകരിച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഇതിനു മുമ്പും ഒരുപാട് രാഷ്ട്രീയ ചിത്രങ്ങൾ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ പ്രമേയമാക്കിക്കൊണ്ട് ഒരുപാട് സിനിമകൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിനേക്കാളൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ വളരെ മനോഹരമായ രീതിയിൽ അന്തർദേശീയ രാഷ്ട്രീയവും ദേശീയ വർഗീയതയും മയക്കുമരുന്നുകളുടെ ഉപയോഗം ഉൾപ്പെടെ അതിൻ്റെ വിപണനം ഉൾപ്പെടെ ഉള്ള ഒരുപാട് ലോക വിഷയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ലോകോത്തര നിലവാരമുള്ള ഒരു സിനിമ. ആ സിനിമയുടെ പേരിൽ ചില ആളുകൾ, ചില വർഗീയ ശക്തികൾ ഈ സിനിമയ്ക്കെതിരെ തിരിഞ്ഞപ്പോൾ മോഹൻലാലിനെ പോലുള്ള ഒരാൾ മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അത് നമുക്കാർക്കും വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല. മോഹൻലാൽ മാപ്പ് പറഞ്ഞുകൊണ്ട് Facebook ഇലിട്ട ഒരു പോസ്റ്റ് പൃഥ്വിരാജ് സുകുമാരൻ, അതായത് സുകുമാരൻ എന്ന അതുല്യനായ കലാകാരൻ, തൻ്റേടിയായ അഭിമാനിയായ ഒരു നടൻ്റെ മകൻ ഷെയർ ചെയ്തു എന്ന് കണ്ടപ്പോൾ സത്യത്തിൽ നിരാശയാണ് തോന്നിയത്. ഇന്ന് മല്ലികാ സുകുമാരനൊക്കെ ഒരുപാട് ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. കാരണം പൃഥ്വിരാജ് മോഹൻലാലിനെ പറ്റിച്ചു എന്നൊക്കെയാണ്.
അല്ല, ഇതില് പൃഥ്വിരാജിനെ മാത്രം ആക്രമിക്കുന്ന ഒരു രീതി ഉണ്ടെന്നാണ് പൊതുവെ പറയുന്നത്. അല്ല, അത് അങ്ങനെ ഒരു രീതി തന്നെ ഉണ്ട്.
കാരണം ഇതിനകത്ത് കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുരളി ഗോപി എഴുതി വെച്ചിരിക്കുന്ന കഥ, തിരക്കഥ, സംഭാഷണം അത് മുരളി ഗോപിയുടെ മാത്രമാണ്. മുരളി ഗോപി ഓരോ സംഭാഷണങ്ങൾ എഴുതുമ്പോഴും ഓരോ സീൻ എഴുതുമ്പോഴും അത് പൃഥ്വിരാജുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് തന്നെയാണ് എഴുതിയിട്ടുള്ളത്.
തൻ്റേടിയായ ഒരു സംവിധായകനും തൻ്റേടിയായ ഒരു തിരക്കഥാകൃത്തും കൂടെ ചേർന്നിരുന്ന് എഴുതി തയ്യാറാക്കിയ വളരെ മനോഹരമായ ഒരു കറണ്ട് പൊളിറ്റിക്സ്
നല്ല തൻ്റേടമുള്ള സിനിമ.
പറയുന്ന ഒരു സിനിമ. ആ സിനിമയെ ഇങ്ങനെയൊക്കെ അവഹേളിക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ പൃഥ്വിരാജിനെ അവഹേളിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതിനകത്ത് ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ പ്രതിപാദിച്ചിട്ടുള്ളൂ. ഇതിൽ മോഹൻലാൽ എന്താണ് എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. മോഹൻലാൽ ഇവിടെ സ്റ്റീഫൻ നെടുമ്പള്ളിയാണ് എങ്കിൽ അദ്ദേഹം വിദേശത്ത് അബ്രാഹം ഖുറേഷിയാണ്. അബ്രാഹം ഖുറേഷിക്ക് ലണ്ടനിലെ ഒരു സീക്രട്ട് ഏജന്റുമാരുമായിട്ട് കണക്ഷൻസ് ഉണ്ട്, അവരുടെ രഹസ്യാന്വേഷണ വിഭാഗവുമായിട്ട് ബന്ധങ്ങളുണ്ട്. ഇനി വരുന്ന ഒരു മൂന്നാം ഭാഗത്ത് ഒരുപക്ഷെ അദ്ദേഹം ഒരു ഇന്റർനാഷണൽ സീക്രട്ട് ഏജന്റ് ആണ് എങ്കിൽ കഥ മൊത്തത്തിൽ മാറിയില്ലേ? എന്താണ് ഇനി വരാൻ പോകുന്നത് പറയുന്നത്? അതോ അദ്ദേഹം ഒരു അണ്ടർവേൾഡ് രാജകുമാരനാണോ? ഇതൊന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ നമ്മൾക്ക് തിരിച്ചു വരേണ്ടത് രാഷ്ട്രീയത്തിലേക്ക് തന്നെയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അത് വളരെ കൃത്യവും വ്യക്തവുമായിട്ട് തന്നെ ഈ സിനിമയിൽ പരാമർശിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏതൊരു മതേതര വിശ്വാസിയെ സംബന്ധിച്ചിട്ടും അഭിമാനം തോന്നുന്നത്. മലയാളത്തിലെ ഏതാനും ചില മഞ്ഞ ഓൺലൈൻ മാധ്യമങ്ങളും ഈ എന്താ പറയുക മൂത്രപ്പുരകളിൽ പണ്ട് കമന്റ് എഴുതി വെച്ച് സുഖിച്ചിരുന്ന കുറെ ആളുകളുണ്ട്. അങ്ങനെയുള്ള ചില ആളുകളും കൂടെ കൂടി പൃഥ്വിരാജ് സുകുമാരൻ്റെയും അതോടൊപ്പം തന്നെ മോഹൻലാലിൻ്റെയും പേജുകളിൽ കയറി വൃത്തികേട് എഴുതി വെച്ചാൽ അവിടെ തീർന്നു പോകരുതായിരുന്നു മോഹൻലാലിൻ്റെയും അതോടൊപ്പം തന്നെ പൃഥ്വിരാജിൻ്റെയും ധൈര്യം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിൽ കുറെ കൂടെ ധൈര്യം നഷ്ടപ്പെട്ടത് മോഹൻലാലിനാണ് ആണെന്ന് തന്നെ വേണം പറയാൻ. പൃഥ്വിരാജ് അത് ഷെയർ ചെയ്തു എന്ന് കരുതി അദ്ദേഹത്തിന്റെ വീര്യം ചോർന്നു. കാരണം ഇത്രയും ഡയറക്റ്റ് ആയിട്ട് പറയുകയാണ് ഈ സിനിമയിലൂടെ.
കാരണം ഈ റീസെൻസറിങ്ങിലൂടെ കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കാൻ പോകുന്നത്, നോർത്ത് ഇന്ത്യയിലെ പൊതുസമൂഹത്തെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ, കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കാൻ പോകുന്നത് ഭരണകൂട ഭീകരതയെക്കുറിച്ചാണ്, മോഹൻലാലിൻ്റെ നിസ്സഹായാവസ്ഥയെക്കുറിച്ചാണ്. എന്തെല്ലാമാണ് എഴുതി പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മോഹൻലാലിൻ്റെ കേണൽ പദവി പോകുമെന്ന്, മോഹൻലാലിൻ്റെ കേണൽ പദവി BJPയുടെ ഓഫീസിൽ നിന്ന് എടുത്തു കൊടുത്തതാണോ? അല്ലല്ലോ,
അല്ല, ഇത് പറയുമ്പോ അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അല്ല, അത് സർക്കാർ കൊടുത്തിരിക്കുന്നതാണ്. ആദരപൂർവ്വം അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ഒരു പദവിയാണ് കേണൽ പദവി എന്ന് പറയുന്നത്. ആ പദവി എടുത്തു മാറ്റും എന്നൊക്കെ രീതിയിലുള്ള ഭീഷണികൾ വരിക, അദ്ദേഹത്തിന് നേരെ ED അന്വേഷണം വരും, അദ്ദേഹത്തിന്റെ വിദേശ ബന്ധങ്ങൾ അന്വേഷിക്കണം, പൃഥ്വിരാജിന്റെ വിദേശ ബന്ധങ്ങൾ അന്വേഷിക്കണം.
ജോർദാനിൽ ആടുജീവിതം ഷൂട്ട് ചെയ്തിരുന്ന സമയത്ത് അവിടുത്തെ IS ഭീകരരുമായിട്ടുണ്ടായിരുന്ന ബന്ധമൊക്കെയാണ് പറയുന്നത്.
ഇതൊക്കെ കാരണം വെച്ചാൽ ഈ നാട്ടിലെ മതഭീകരരുമായിട്ട് ഉള്ള ഒരു ബന്ധം BJPക്കാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അവർ വിചാരിക്കുന്നത് അവരെ പോലെ തന്നെയാണ് മറ്റുള്ള ആളുകൾ എന്നാണ്.
കാരണം പലപ്പോഴും നമ്മൾക്കും തോന്നിയിട്ടുണ്ട്, അതായത് മുസ്ലിം ന്യൂനപക്ഷത്തെ അനുകൂലിക്കുന്ന സിനിമകളിലേക്ക് മാത്രമായി പൃഥ്വിരാജ് ഒതുങ്ങിപ്പോകുന്നു എന്ന്. പക്ഷെ അതിനൊക്കെ ഘടകവിരുദ്ധമായിട്ട് വളരെ മനോഹരമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തെ ചിത്രീകരിച്ച ഒരു സിനിമയാണ് എമ്പുരാൻ എന്ന് പറയുന്നത്. എമ്പുരാൻ സിനിമയുടെ ആദ്യ എഴുതി കാണിക്കുന്ന സമയത്ത് ആ തുടക്കത്തിൽ ഗോദ്ര കലാപം വളരെ കൃത്യമായും വ്യക്തമായും എഴുതി കാണിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ സാധിക്കാത്ത കേരളത്തിലെ സംഘി കുഞ്ഞുങ്ങൾ കിടന്ന് ഓരിയിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, കാരണം അതിനുശേഷമാണ് ആ കഥയുടെ ഭാഗമായിട്ടാണ് സയ്യിദ് മസൂദ് എന്ന കഥാപാത്രത്തിന്റെ ബാല്യകാലമാണ് അവിടേക്ക് കൊണ്ടുവരുന്നത്, ഗുജറാത്ത് കലാപത്തിലേക്ക് കൊണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും ഒരു പ്രതികാര ബുദ്ധി ഈ ബജ്രംഗിയോട് ഉണ്ടായത് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗുജറാത്ത് കലാപത്തെ ആവിഷ്കരിക്കുന്നത്. കാരണം എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ ഗുജറാത്ത് കലാപത്തിൽ സംഭവിച്ചിട്ടുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ ഒന്നും ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല. സംഭവിച്ചിട്ടുള്ള സത്യങ്ങളെ ഒരിക്കലും നമുക്ക് മറച്ചു വയ്ക്കാൻ സാധിക്കില്ല. അത് എന്നെങ്കിലുമൊക്കെ ആളുകൾ വീണ്ടും വീണ്ടും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതിനെ നിഷേധിക്കാനോ അതിനെ മൂടി വെക്കാനോ ആര് ശ്രമിച്ചിട്ടും ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ വിഷയത്തില് പൃഥ്വിരാജിന്റെ കുടുംബത്തിന് സൈബർ ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഇപ്പം BJP നേതാവ് തന്നെ സുപ്രിയയുടെ കാര്യം പറയുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുടുംബത്തെ ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് ഇത്രയൊക്കെയുള്ള തരത്തിലേക്ക് അത് പോകേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമുണ്ടോ ആ സിനിമയ്ക്ക്?
അതായത് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ 2 ദിവസം മുമ്പാണ് CPIM സംസ്ഥാന നേതാവായിട്ടുള്ള PK ശ്രീമതിയോട് കോടതിയിൽ വെച്ച് മാപ്പ് പറഞ്ഞിട്ട് ഇറങ്ങിയത്.
അതെ, അത് അംഗീകരിക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു.
2 ദിവസമായിട്ടുള്ളൂ. അത് അംഗീകരിക്കാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ വളരെ ശക്തമായിട്ട് അഡ്വക്കേറ്റ് KS അരുൺകുമാറും PK ശ്രീമതിയും ഒക്കെ രംഗത്ത് വന്നതോടുകൂടി അദ്ദേഹം വീണ്ടും മാളത്തിലേക്ക് കയറുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മാപ്പ് പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഗോപാലകൃഷ്ണനെ സംബന്ധിച്ചൊരു പ്രശ്നമേ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് സുപ്രിയ എന്ന ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകര, അവർ നേരത്തെ BBC റിപ്പോർട്ടറായിരുന്നു. അവര് എന്താണ് പറഞ്ഞത്? കാരണം പൃഥ്വിരാജിനെ രാജപ്പൻ എന്ന് വിളിക്കുകയും പൃഥ്വിരാജിനെ സംവിധാനം ചെയ്യാൻ അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ഇതിനു മുമ്പ് സംവിധാനം ചെയ്തിട്ടുണ്ടെന്നേ. ലൂസിഫർ അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത സിനിമയല്ലേ, എത്ര മനോഹരമായിട്ടാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ക്യാരക്ടറിനെ ചോദ്യം ചെയ്തപ്പോൾ, അദ്ദേഹത്തിന്റെ പ്രൊഫഷണലിനെ ചോദ്യം ചെയ്തപ്പോൾ ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു ആളറിഞ്ഞ് കളിക്കട എന്ന് പറഞ്ഞു. അത് മനസ്സിലാക്കാനുള്ളൊരു സാമാന്യ ബോധമില്ലാതെ ഈ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തി വന്നിട്ട് ആ സ്ത്രീക്ക് നേരെയൊക്കെ ഇങ്ങനെ കിടന്ന് പ്രതികരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നോക്കിയിട്ട് ഈ കേരളത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഇവിടുത്തെ യുവജന സംഘടനകളൊക്കെ മിണ്ടാതിരിക്കുന്നുവെങ്കിൽ എന്താണ് പറയുക?
ഇവിടുത്തെ സംഘപരിവാർ ശക്തികൾ അല്ലെങ്കിൽ ഇവിടുത്തെ BJP പോലുള്ള ഒരു വർഗീയ പാർട്ടി കേരളത്തിലെ മാധ്യമങ്ങളെയും കേരളത്തിലെ യുവജന സംഘടനകളുടെയും ഒക്കെ വായ മൂടിക്കെട്ടാൻ മാത്രം സ്വാധീന ശക്തിയായി വളർന്നു എന്ന് വേണം നമ്മൾ കരുതേണ്ടി വരുന്നത്.
അല്ല, നിലപാടില്ലാത്തൊരു പാർട്ടിയാണ് BJP എന്ന് പറഞ്ഞാൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ സിനിമ കണ്ട് ആദ്യം പുറത്തിറങ്ങിയിട്ട് നല്ല സിനിമയാണ്, ഇതൊരു വേൾഡ് മൂവിയാണെന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിച്ചവർ തന്നെ ഉണ്ട്, മേജർ രവി അടക്കമുള്ള ആളുകൾ. പിന്നീട് അവർ ഈ കൂട്ടത്തിൽ ചേരുന്നൊരു രീതിയാണ്. 10 പേര് പറഞ്ഞു അതുകൊണ്ട് ഞാനും ആ കൂട്ടത്തിൽ അങ്ങ് ചേർന്നേക്കാം, BJPയുടെ നിലപാട് ഇതാണല്ലോ, അല്ലെങ്കിൽ സംഘപരിവാറിന്റെ നിലപാട് ഇതാണല്ലോ, അതുകൊണ്ട് ഞാനും ആ കൂട്ടത്തിൽ അങ്ങ് ചേർന്നേക്കാന്ന് വിചാരിച്ച് ചേർന്നിരിക്കുന്ന കുറെ ആളുകളും ഉണ്ട്.
അല്ല, മേജർ രവി എപ്പോഴും സംഘപരിവാറിന്റെ സഹയാത്രികനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അദ്ദേഹം BJPയുടെ ഒരു പ്രചാരകനാണ്. അദ്ദേഹം തികഞ്ഞ BJP അനുഭാവി മാത്രമല്ല, അതിൽ മെമ്പർഷിപ്പ് ഉള്ള ഒരു വ്യക്തി കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ നിലപാട് ഇത്രയേ ഉള്ളൂ. കാരണം ഇദ്ദേഹമൊക്കെ ഭയക്കുകയാണെന്ന്
അല്ല, അദ്ദേഹം ആദ്യ സിനിമ കണ്ടപ്പോ അതില് സന്തോഷം, അതായത് അദ്ദേഹത്തിന് അതിനകത്ത് ഒന്നും തോന്നിയിട്ടില്ല, തോന്നിയിട്ട് പറഞ്ഞിട്ടില്ല,
എനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മേജർ രവിയെ പോലുള്ള ആളുകൾക്കൊന്നും രാത്രിയിൽ ഉറക്കമുണ്ടാവാൻ സാധ്യതയില്ല. കാരണം അവർക്ക് ഈ ഭരണകൂടത്തെ ഭയമാണ്. ഈ ഭരണകൂടം ഇവരെ ഭയപ്പെടുത്തിയാണ് കൂടെ നിർത്തുന്നത്, ഇവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല. മുരളി ഗോപിയെ പോലെയുള്ള തൻ്റേടിയായിട്ടുള്ള നല്ല അച്ഛന് ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയുടെ മുമ്പിൽ മാത്രമാണ് ഈ വർഗീയ കോമരങ്ങൾ ശരിക്കും പറഞ്ഞാൽ മുട്ടുമടക്കിയിരിക്കുന്നത്.
ഇത്രയും പറഞ്ഞിട്ട് ഒന്നും മിണ്ടിയിട്ടില്ല.
അദ്ദേഹത്തിൻ്റെ കഥ, തിരക്കഥ, സംഭാഷണം ആരുടെയാണ്? മുരളി ഗോപിയുടെയാണ്. മുരളി ഗോപിയെ കൊണ്ട് മാപ്പ് എന്നൊരു അക്ഷരം പറയിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, വർഗീയ ശക്തികൾക്ക് മുമ്പിൽ കീഴടങ്ങാൻ മനസ്സില്ല എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ച് നിവർത്തി നിന്നിട്ടുള്ള ആളുകളാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ജനസിൽപ്പെട്ടിട്ടുള്ള ആൺകുട്ടികൾ ഇന്നും ഈ ഭാരതത്തിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ സ്വാതന്ത്ര്യം, ഈ മതേതരത്വം, ഈ ജനാധിപത്യം ഇന്ന് ഇവിടെ പുലരുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുരളി ഗോപി മാപ്പ് എന്നൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിൻ്റെ മതേതര സമൂഹത്തിന്, ജനാധിപത്യ സമൂഹത്തിന് ഏൽക്കുന്ന ഏറ്റവും വലിയ മുറിവായിരിക്കും. അതുകൊണ്ട് തന്നെ പറയുന്നു, മുരളി ഗോപി ഒരു ആൺകുട്ടിയാണ്, നല്ലൊരു ആൺകുട്ടിയാണ്, നല്ല അച്ഛന് പറഞ്ഞ ആൺകുട്ടിയാണ്.
ഇതിപ്പോ ഈ സിനിമയുടെ ഏതാനും ഭാഗങ്ങൾ 17ഓളം വെട്ടുകൾ വരുന്നുണ്ട്. അപ്പൊ ഈ ഭാഗങ്ങളെല്ലാം മാറ്റി കഴിയുമ്പോ ഈ സിനിമ ടോട്ടലി മാറുമെന്നോ, അല്ലെങ്കിൽ ഇത് പൃഥ്വിരാജ് എന്താണോ പറയാൻ ആഗ്രഹിച്ചത് അത് ജനങ്ങൾ കണ്ടില്ല എന്നോ കരുതാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും പൃഥ്വിരാജ് എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ OTTയിൽ സെൻസർ ചെയ്ത് മാറ്റി ഒന്നും വേണ്ട, അത് എങ്ങനെയാണോ ഷൂട്ട് ചെയ്തത് അത് അതേ രീതിയിൽ തന്നെ ആയിരിക്കും OTTയിൽ വരിക. വിദേശത്ത് ഏകദേശം $10 മില്യൺ കളക്ട് ചെയ്ത് കഴിഞ്ഞു ഈ സിനിമ.
ഇവിടങ്ങളിൽ നിന്നൊക്കെ ഇനി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്ക് ഈ കട്ട് ചെയ്ത് മാറ്റപ്പെടുന്ന ഭാഗങ്ങൾ എത്തും. അവിടെയാണ് ഈ സംഘികൾ വീണ്ടും മണ്ടന്മാരാകാൻ വേണ്ടി പോകുന്നത്. കാരണം നിശബ്ദമായിരുന്നു കൊണ്ട് അങ്ങ് കടന്നു പോകേണ്ടുന്ന ഒരു സിനിമയെ ഇത്രയും വിവാദമാക്കി മാറ്റി ഗോദ്ര സംഭവത്തെയും ചർച്ചയ്ക്ക് കൊണ്ടുവന്നു, ഗുജറാത്ത് കലാപത്തെയും ചർച്ചയ്ക്ക് കൊണ്ടുവന്നു, കേന്ദ്ര സർക്കാരിനെയും അതിലേക്ക് വലിച്ചിഴച്ചു. കാരണം ഇത്രയും വലിയ മണ്ടത്തരങ്ങൾ കാണിക്കാൻ കേരളത്തിലെ
അല്ല, ഇതിലുണ്ടായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കാണാൻ ആഗ്രഹമില്ലാത്തവർ പോലും ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് അറിയാൻ വേണ്ടി കാണാൻ പോകാൻ തുടങ്ങി.
തീർച്ചയായിട്ടും ഏതാനും ചില ആളുകൾ, ഒരു 100-200 ആളുകൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു എന്ന് വിചാരിച്ച് ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു ചുക്ക് സംഭവിക്കില്ല. മറിച്ച് ഈ സിനിമയെക്കുറിച്ച് ഇപ്പൊ ജിജ്ഞാസയാണ് എല്ലാവർക്കും, ഇതിലെന്താണ് എന്നറിയാനുള്ള ഒരു ജിജ്ഞാസ.
ആ ജിജ്ഞാസയാണ് മണിക്കൂറുകൾക്കുള്ളിൽ ഇത്രയും ടിക്കറ്റുകൾ ഇത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് എന്താണെന്ന് കാണാൻ ആഗ്രഹമുള്ള ആളുകൾ.
യെസ്, തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ ആ ജിജ്ഞാസയുടെ അടിസ്ഥാനത്തിൽ ഈ സിനിമ ഒരു വൻ വിജയമായിട്ട് മാറും. ഒരു പക്ഷേ BJPക്ക് കേരളത്തിൽ ഉണ്ടാകാമായിരുന്ന ഒരു നേട്ടത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു രീതിയിലാണ് BJPക്കാരുടെ ഈ സിനിമയോടുള്ള പെരുമാറ്റം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതെ, സാധാരണക്കാരായ ആളുകൾ ഇതിനെതിരെ പ്രതികരിക്കുന്നത് ഒരു സിനിമയല്ലേ, അതിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം, കല എന്നൊക്കെ പറഞ്ഞിട്ടാണ് സാധാരണ ആളുകൾ ഇതിനെ കാണുന്നത്. അപ്പൊ ഇവരുടെ ഈ ഒരു കുറച്ചു പേര് മാത്രം, അതായത് ഈ സംഘപരിവാറിന്റെ ഏറ്റവും ഉന്നതരായ ആളുകൾ മാത്രമാണ് ഇതിനെ അനുകൂലിക്കുന്നത്. സാധാരണക്കാരായ ആളുകൾ ഇപ്പോഴും അതിനെതിരെ നല്ല പ്രതികരണമാണ് നടത്തുന്നത്. അതൊരിക്കലും BJPക്ക് ഗുണം ചെയ്യില്ല.
അതായത് നമ്മളിതിനു മുമ്പ് മനസ്സിലാക്കുക, ഇതിനു മുമ്പും ഒരുപാട് മതങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള സിനിമകൾ വന്നിട്ടുണ്ട്, മതന്യൂനപക്ഷങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള സിനിമകൾ വന്നിട്ടുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരെ അധിക്ഷേപിച്ചുകൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടുള്ള സിനിമകൾ വന്നിട്ടുണ്ട്. ആ സിനിമകളൊക്കെ നമ്മുടെ രാജ്യത്തെ ഒരു ആളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ഒരാളെ മനഃപൂർവ്വം മുറിവേൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയില്ല. ഒരു ചരിത്ര സത്യത്തെ വിളിച്ചു പറയുമ്പോൾ, ഒരു ചരിത്ര സത്യം പറയുമ്പോൾ മറ്റൊരു ചരിത്ര സത്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ സത്യത്തെ മറയ്ക്കാൻ ശ്രമിക്കുന്നത് തെറ്റാണ്. അത് തെറ്റാണ്, അത് വർഗീയതയാണ്. അതുകൊണ്ട് തന്നെയാണ് എമ്പുരാൻ എന്ന സിനിമ കൂടുതൽ മഹത്വവൽക്കരിക്കപ്പെടുന്നതും കൂടുതൽ ജനസ്വീകാര്യത കൈവരിക്കുന്നതും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഒന്നോ രണ്ടോ സംഘപരിവാറുകാർ അവരുടെ ആശയം പറഞ്ഞതുകൊണ്ട് എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ഒന്നും സംഭവിക്കില്ല. ഇതിനോടകം ആളുകൾ രാഷ്ട്രീയം മനസ്സിലാക്കി കഴിഞ്ഞു.